മധ്യവേനൽ അവധിക്ക് നിറം പകർന്ന് അപ്പോളോ സർക്കസ്. കാസർഗോഡ് താളിപ്പടുപ്പ് മൈതാനിയിൽ നടന്നുവരുന്ന സർക്കസ് വിജയകരമായ പ്രദർശനം തുടരുന്നു. നിരവധി കലാകാരന്മാർ അണിനിരക്കുന്ന സർക്കസ് പ്രദർശനം കാഴ്ചക്കാർക്ക് ആവേശമാവുകയാണ്.
യുവതലമുറയുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം നൽകി സംഗീതത്തിന്റെയും ലൈറ്റ് സിസ്റ്റത്തിന്റെയും അകമ്പടിയോടെ നിരവധി കലാകാരന്മാർ അണിനിരക്കുന്ന അഭ്യാസ പ്രകടനങ്ങളുമായി കാസർഗോഡിന്റെ മനം കവരുകയാണ് അപ്പോളോ സർക്കസ്. മധ്യവേനലവധിക്ക് നിറം പകരുന്ന വിസ്മയ കാഴ്ചകളും അത്ഭുതമുളവാക്കുന്ന പ്രകടനങ്ങളുമാണ് അപ്പോളോ സർക്കസിന്റെ ഹൈലൈറ്റ്.
ഇതിന്റെ പ്രതികരണം നല്ല പ്രതികരണം, എല്ലാവർക്കും കളീനെ പറ്റി നല്ല അഭിപ്രായമാണ്. കൂടാതെ ബൈക്ക് റൈഡിങ്ങിൽ ഇന്ത്യയിൽ നിന്ന് നമ്പർ 1 ആയിട്ട് ഞാൻ കളിക്കുന്നത്. ഇതിൽ ഒരു സ്പെഷ്യലായിട്ട് കളിക്കുന്നുണ്ട്, ഫ്രീ ഹാൻഡ്സ് റൈഡിങ്ങാണ്. അത് ഡബിളും ട്രിപ്പിളും ആയിട്ട് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരുന്നുണ്ട്. ഇതുവരെ എന്നെ കോപ്പി അടിച്ചിട്ടില്ല. ഞാൻ പഠിപ്പിക്കുന്നവരുണ്ട്. എന്നാലും പിന്നെ എല്ലാവരും പഠിച്ചു വരുമ്പോഴത്തേക്ക് 1.5 വർഷം, 2 വർഷം, 3 വർഷം, 4 വർഷം ഇങ്ങനെയാവും. പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്ന പരമാവധി ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് ദിവസം കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇപ്പം നല്ല പ്രതികരണം കിട്ടുന്ന എല്ലാ പബ്ലിക്കിനും ഇഷ്ടപ്പെടുന്നുണ്ട്. ബൈക്ക് റൈഡിങ്ങിനെ പറ്റി മറ്റുള്ള അനവധി ഐറ്റങ്ങളുമുണ്ട്. എല്ലാം പബ്ലിക്കിനും നല്ല താല്പര്യമുണ്ട് കാണാനും. ആകർഷിക്കുന്നത് പിന്നെ സാരി നമ്പറിന്റെ ഒന്നുണ്ട്, റിംഗ് ഡാൻസ് ഉണ്ട്, പിന്നെ മണിപ്പൂരിന്റെ അക്രബറ്റ് ഉണ്ട്, പിന്നെ എന്റെ ഗ്ലോബ് റൈഡിങ് ഉണ്ട്. പിന്നെ ഗ്ലോബിൽ എല്ലാ സർക്കസിലും സിംഗിളായിട്ടും ഡബിളായിട്ടും ഉണ്ട്. ഞമ്മളിവിടെ ഡബിളായിട്ടും ട്രിപ്പിളായിട്ടും അതിൽ സ്പെഷ്യലായിട്ടുള്ള റൈഡിങ്ങാണ്. അതുകൊണ്ടാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പബ്ലിക്കിന് എപ്പോഴും ഒരു ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്നുണ്ട്. വന്നവർ തന്നെ രണ്ടാമത് വരുന്നുണ്ട്. പക്ഷേ ഈ കാലവർഷം മഴയുടെ ഒരു ഇത് കാരണം കൊണ്ട് കുറച്ചൊരു വിചാരിച്ച പോലെ പബ്ലിക് വരുന്നില്ല.
ദിവസേന 3 പ്രദർശനങ്ങളാണ്. ഉച്ചയ്ക്ക് 1 മണി, 4 മണി, 7 മണി എന്നിങ്ങനെയാണ് പ്രദർശന സമയം. സർക്കസ് ആസ്വദിക്കുന്നതിനായി ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്നായി നിരവധി പേരാണ് എത്തുന്നത്. ഗ്ലോബ്, അക്രോബാറ്റിക്സ്, റോപ്പ് ബാലൻസിംഗ് തുടങ്ങി വ്യത്യസ്തങ്ങളായ ഇനങ്ങളാണ് സർക്കസിൽ കാഴ്ചക്കാർക്കായി ഒരുക്കിയിട്ടുള്ളത്. 100ഓളം കലാകാരന്മാരുടെ അതിശയിപ്പിക്കുന്ന പ്രകടനങ്ങളുമായി അപ്പോളോ സർക്കസിന്റെ പ്രദർശനങ്ങൾ നിറഞ്ഞ സദസ്സോടെ കാസർഗോഡ് വിജയകരമായി പുരോഗമിക്കുകയാണ്. സാഹസികതയും സർഗവൈഭവവും ആധുനിക സാങ്കേതിക വിദ്യകളും സമന്വയിക്കുന്ന വിസ്മയ കാഴ്ചകളാണ് അപ്പോളോ സർക്കസ് കാസർഗോഡിന് പകർന്നു നൽകുന്നത്. അത്ഭുതമുളവാക്കുന്ന കാഴ്ചകളുമായി കാസർഗോഡ് ആദ്യമായെത്തിയ അപ്പോളോ സർക്കസിനെ കാണികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ക്യാമറാമാൻ ചേതൻ കുമാറിനോടൊപ്പം മനീഷ ആമി, KCN news, Kasaragod.